ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ പോലും രാഷ്ട്രീയ ഭിന്നതകൾ മാറ്റിവെച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ചർച്ചകൾ സജീവമായിരിക്കെ, നിർണായകമായ ഒരു നയതന്ത്ര ദൗത്യത്തിൽ പങ്കെടുത്ത സ്വന്തം പാർട്ടിയിലെ എം പിമാർക്ക് പ്രസ്താവന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് Congress High Command. സർവകക്ഷി വിദേശ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെട്ട Congress എം പിമാർക്ക് High Command വായടപ്പിച്ചു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഈ വിലക്കുകൾ പ്രത്യേകിച്ചും ശശി തരൂർ പോലെയുള്ള ഒരു നേതാവിനോടുള്ള കോൺഗ്രസിന്റെ മനോഭാവം വളരെ മോശമായ രീതിയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം പാർട്ടി അംഗങ്ങളുടെ സംഭാവനകളെ Congress എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന ചോദ്യം ഉയർന്നു വരികയാണിപ്പോൾ. ഇന്ത്യൻ പാർലമെന്റിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള എം പിമാരെ ഉൾപ്പെടുത്തി രൂപീകരിച്ചതായിരുന്നു സർവകക്ഷി വിദേശ പ്രതിനിധി സംഘത്തെ. അടുത്തിടെ മുപ്പതിൽ അധികം രാജ്യങ്ങൾ അവർ സന്ദർശിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെയുള്ള ഭീകരവിരുദ്ധ പോരാട്ടങ്ങളിൽ ഇന്ത്യ സ്വീകരിച്ച നിലപാടുകളും രാജ്യത്തിന്റെ സുരക്ഷാ വെല്ലുവിളികളും അതിർത്തി കടന്നുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളെയും കുറിച്ച് ലോകരാഷ്ട്രങ്ങളിലെ നേതാക്കളെയും നയതന്ത്രജ്ഞരെയും ധരിപ്പിക്കുക എന്നതായിരുന്നു ഈ ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം.